ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മൾ നമ്മൾ വീട്ടിൽ വെച്ച കച്ചീരയാണ് കേട്ടോ. പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കച്ചീര പറിക്കാൻ പോയിട്ടുള്ളൊരു വീഡിയോ. കണ്ടത്തിലായിരുന്നു അന്ന് പോയത്. അപ്പോൾ കണ്ടത്തുനിന്ന് ഒരു മൂന്നാല് തൈ പൊരിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മഴയൊക്കെ പെയ്ത് നല്ല രീതിയിൽ ഉഷാറായി വന്നിട്ടുണ്ട്. ഒരു വളവും ഇട്ടിട്ടില്ല കേട്ടോ, ഒരു വളവും വേണ്ട, ഇങ്ങനെ തന്നെ ആയിക്കോളും. അപ്പോൾ നമ്മൾ പൊട്ടിക്കുന്നതിനനുസരിച്ച് വീണ്ടും കിളുത്ത് വന്നോളും കേട്ടോ. അപ്പോൾ എന്താ, നമുക്ക് കണ്ടത്തിൽ പോകേണ്ട ആവശ്യമില്ല, ദൂരെ പോകേണ്ട ആവശ്യമില്ല, അങ്ങനെയൊക്കെയുള്ള ഉപകാരമുണ്ട്. അതുകൊണ്ടാണ് അന്ന് ഒന്ന് ട്രൈ ചെയ്തത് കേട്ടോ. പക്ഷേങ്കിൽ എന്തായാലും അത് സക്സസ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നട്ടിട്ട് എന്ത് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര സന്തോഷം അവർക്ക്. ഇത് പിടിക്കുമോ ഇല്ലെന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇത് സാധാരണ എപ്പം കണ്ടത്തിൽ മാത്രമാണ് കാണൽ, പക്ഷേങ്കിൽ വീട്ടിൽ നട്ടപ്പോൾ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ രൂപമൊക്കെ മാറി കേട്ടോ, നല്ല വലുതായി. അപ്പോൾ നമുക്ക് ഇത്രയും ചീരയായിരുന്നു കിട്ടിയത്, കിട്ടിയതല്ല പറിച്ചത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ പറിച്ച് വേസ്റ്റാക്കണ്ടല്ലോ. അപ്പോൾ ചീരയൊക്കെ പറിച്ച് വീട്ടിൽ വന്നിട്ട് ഒരു തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ കഴുകി വാരി വെള്ളം വാരാൻ വെക്കണം. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നമ്മൾ സാധാരണ ചീരയൊക്കെ അരിഞ്ഞെടുക്കുന്ന പോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുക. കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. ഇതെന്ന് പറഞ്ഞാൽ നല്ല എന്താ ഇളം തണ്ടാണ് കേട്ടോ, മൂത്ത തണ്ടൊന്നും എടുത്തിട്ടില്ല ഞാൻ. ഞാൻ ഇളം തണ്ടാണ്, അതുകൊണ്ട് കത്തി കത്തി കൊണ്ട് ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരുപാട് മൂത്ത തണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ കിട്ടും. അത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടായാലും കുഴപ്പമില്ല. കട്ടിംഗ് ബോർഡിലാണെങ്കിൽ ഇതാന്ന് പറഞ്ഞിട്ട് പെട്ടെന്നാവും. അപ്പോൾ ഇതേപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ ചീരയൊക്കെ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കഷ്ണം സവാളയും ഒരു മൂന്നാല് കാന്താരിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാകും കേട്ടോ, കാരണം ഒരുപാട് മൂപ്പില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേകും. അതുകൊണ്ടാണ് സവാളയും നമ്മൾ ഇതിലേക്ക് തന്നെ അരിഞ്ഞിട്ട് സെപ്പറേറ്റ് അരിഞ്ഞിടാതെ നമ്മൾ ഇതിൽ തന്നെ അരിഞ്ഞിട്ട് അതുകൊണ്ടാണ് എല്ലാം ഒരുമിച്ചാണ് നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഇടുന്നത്. അതുകൊണ്ടാണ് ഇതേപോലെ ചെയ്തത് കേട്ടോ. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു ഉണക്കമുളക് അവിടെ കണ്ടോണ്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ, ഇതൊന്നും നിർബന്ധമൊന്നുമില്ല. പിന്നെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞെടുത്ത ചീരയും സവാളയും കാന്താരിയൊക്കെ ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇതേപോലെ തന്നെ മൂടി വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം. അല്ലാതെ മൂടിയാലും കുഴപ്പമില്ല. പക്ഷെ മൂടിയാൽ ഒരുപാട് മൂടി വെച്ചാൽ വെള്ളം വല്ലാണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്നേ ഉള്ളൂ ഞാൻ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് അപ്പം തന്നെ എടുത്ത് കണ്ടില്ല, അപ്പം തന്നെ വെള്ളം ഇങ്ങനെ അതിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് ഡ്രൈ ആയി വരണം കേട്ടോ. ഈ സ്റ്റേജിൽ നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങ കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി. തേങ്ങ കുറച്ചധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ചീര ഞാൻ പറഞ്ഞല്ലോ ഇത് വെന്ത് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നും കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പായിരിക്കും, അതെന്തായാലും അങ്ങനെയല്ല. പക്ഷേങ്കിൽ ഇതിടയ്ക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, ഇങ്ങനെ ചെറിയ തളിരിലയായതുകൊണ്ട് നമുക്ക് നല്ല പെട്ടെന്ന് ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.